നേരത്ത് ഫജർ നേരത്തുള്ള കുളി പതിവാക്കുക എന്ന് പറയുന്നത്. അതോടൊപ്പം മഹാന്മാർ പറയുന്നുണ്ട്, യാ നൂറു യാ അല്ലാഹ്, ഏ പ്രകാശവാനായ പടച്ചോനെ, നൂറായ അള്ളാഹ് എന്ന് വിളിക്കുന്ന പടച്ചോൻ്റെ അള്ളാഹു നൂറാണെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം യാ നൂറു യാ അള്ളാഹ്, പ്രകാശം വരുത്തുന്ന പടച്ചോനെ. ആ പരിശുദ്ധമായ ഇസ്മ ഒരു വിശ്വാസി വിശ്വാസിനി ഇരുന്നൂറ്റി അമ്പത്തി ആറ് എണ്ണം, അതിനേക്കാൾ കൂടുതൽ കുറയാതെ പതിവാക്കി പോന്നാൽ തീർച്ചയായും അവരുടെ മുഖത്ത് വല്ലാത്ത മുഖലാവണ്യം, മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുമെന്നും അതേപോലെ തന്നെ ഹൃദയം പ്രകാശിക്കുമെന്നും അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തേജസ് വർദ്ധിക്കുമെന്നുമെല്ലാം ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും എഫക്റ്റീവാണ് യാ നൂറു യാ അള്ളാഹ്. അത് നമ്മുടെ സഹോദരിമാർക്ക് നമ്മുടെ സഹോദരന്മാർക്ക് പതിവാക്കാവുന്നതാണ്. അതോടൊപ്പം കുളിക്കുന്ന ഈ ഒരു സമയം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ. പിന്നെ എന്തു വെള്ളം കൊണ്ടാണ് കുളിക്കുക എന്നാ പലർക്കും സംശയമുള്ളത്. ചൂടുവെള്ളം പറ്റുമോ ഉസ്താദേ, അത് തണുത്തുള്ളായ കുഴപ്പമുണ്ടോ? യഥാർത്ഥ